ഏതായാലും എന്ത് സംഭവിക്കുന്നെങ്കും ബന്ധുക്കളുള്ള സ്ഥലത്ത് വെച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചോട്ടെ.
ഉം. ഉം. അത് തോന്നുന്നുണ്ട്. ഉം.
അങ്ങനെ വണ്ടി കയറി ദമാമിലേക്ക് പറയാതെ പറയാതെ ദമാമിൽ പോയി. നാനൂറ് കിലോമീറ്റർ. എന്നെ കാണുന്നില്ല, ഫോണോ കാര്യമൊന്നുമില്ലല്ലോ.
ഉം.
അങ്ങനെ ഞാൻ അവിടെ പോയി. അവിടെ ഈ മസറ അഗ്രികൾച്ചർ ഏരിയ, മസറ കൃഷി ഉണ്ടാക്കുന്ന ഏരിയയിൽ നമ്മളൊരു അളിയൻ അവിടുത്തെ ഒരു മാനേജറാണ്.
ഉം.
കൃഷിന്റെ ഈത്തപ്പഴം, പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ജർജർ, ബഗ്ദുനസ്, നാന, കുസ്പറ എന്ന് പറഞ്ഞ ഇല ഐറ്റംസുകളുണ്ടല്ലോ, ഈ ഇലകളെല്ലാം ഈ ഇലകളെല്ലാം കൃഷി ചെയ്യുന്ന വലിയ തോട്ടമാണ് ഈത്തപ്പഴത്തിന്.
ഉം. ഉം.
അപ്പൊ അവിടെ പോയപ്പോ അവിടെ നല്ല കുളങ്ങളൊക്കെ ഉണ്ട്, നാട് മാതിരിയുള്ള കുളിക്കാനുള്ള. ഭക്ഷണത്തിന് പ്രശ്നമൊന്നുമില്ല. അളിയൻ അവിടുത്തെ മാനേജറാണ്. റൂമിൽ കിടക്കാൻ പൈസ കൊടുക്കണ്ട.
ഉം.
അങ്ങനെ ഏകദേശം അവിടെ ഒരു ഒന്നര മാസം അവിടെ നിന്ന്.
ഉം.
ഒന്നര മാസം നിന്നപ്പോ എന്റെ പാസ്പോർട്ടും കാര്യമില്ല ഇവിടെ അല്ലേ ഉള്ളേ, നാട്ടിൽ പോകണമെങ്കിൽ പാസ്പോർട്ട് ഇല്ലാതെ പോകാൻ പറ്റില്ലല്ലോ.
ഉം. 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 അതെ.
ഏതായാലും അളിയനൊക്കെ കൂടി സംസാരിച്ച് ഞങ്ങളൊരു മീറ്റൊക്കെ ചെയ്തിട്ട് പറഞ്ഞു, അളിയ നിങ്ങൾ ഏതായാലും പോയി പോയിട്ട് പാസ്പോർട്ട് ജോലി ഇനി ചെയ്യുന്നില്ല, അങ്ങ് നേരെ നല്ല രീതിയിൽ അറബിയായിട്ട് സംസാരിച്ചിട്ട് പാസ്പോർട്ട് ക്യാൻസൽ അടിച്ചിട്ട് ഏതായാലും നാട്ടിൽ പോകുന്ന പരിപാടിയാക്കും. അങ്ങനെ വന്ന് വന്നപ്പോ ആദ്യം ഒന്ന് പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായി, എവിടെയാ പോയത്, എന്താ പോയത്.
അതെ.
അപ്പൊ ഞാൻ കുറച്ച് അറബിയൊക്കെ സംസാരിക്കാൻ അറിയാം, ഇത് അറബികളെ ഏരിയയിലാണല്ലോ നമ്മളെ ഷോപ്പുള്ളത്, കുറച്ച് കുറച്ച് അറബിയൊക്കെ അറിയാം.
ആ. ഉം.
ഇങ്ങനെ ബത്തപ്പാടെല്ലാം പറഞ്ഞ് ആദ്യം ഒന്ന് വല്ലാത്ത ഗൗരവത്തോടു കൂടി വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
ഉം.
പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോ ശരിയായി.
അത് സ്വാഭാവികം.
ആ
അതങ്ങനെ അല്ലേ?
അതെ അതെ അതെ, ആർക്കും ഉണ്ടാവില്ലല്ലോ.
അതൊരു സ്വാഭാവിക ആ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
ആ അവരെ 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 ആമലാണല്ലോ, ഞാൻ അവരെ ജോലിക്ക് പോയ ആളാണല്ലോ, നമ്മളെ സ്പോൺസറാണല്ലോ, നമ്മളെ കഫീലാണല്ലോ.
അതെ. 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 ഓർക്കൊരു ഉത്തരവാദിത്വം വേണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ നഷ്ടപ്പെട്ടാലും എന്ത് സംഭവിച്ചാലും ഉത്തരവാദി അവരല്ലേ.
ഓറ് തന്നെ പറഞ്ഞു. മറുപടി ഓറ് കൊടുക്കണം.
ആ അങ്ങനെ ഏതായാലും ഞാൻ പറഞ്ഞു, ഞാൻ ജോലി ചെയ്യുന്ന പരിപാടിയില്ല, എനിക്ക് നാട്ടിൽ പോകണം ജോലി.
ഉം. ഉം.
അങ്ങനെ എന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം മജ്‌ലിസിൽ കൊണ്ടുപോയി നല്ല നിർദ്ദേശം തന്നു. നാട്ടിൽ നിങ്ങൾക്ക് മുഷ്കിലാണ്, ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം വല്ലാത്ത പ്രയാസമാണ്, കുടുംബം പോറ്റണ്ടേ, നല്ല നല്ല വാക്കുകളൊക്കെ പറഞ്ഞു തന്നു. ഒരു കിളവനുണ്ടായിരുന്നു, വയസ്സായ ഒരു തന്ത ഉണ്ടായിരുന്നു, അറബീന്റെ ഉപ്പ.
ഉം.
അവരും നന്നായിട്ട് സംസാരിച്ച് കുറെ നിർദ്ദേശം തന്നു. എൻ്റെ മനസ്സ് മാറുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ പോവാണ് നാട്ടിൽ. എനിക്ക് വല്ലാത്ത മനസ്സ് ഒരു എന്താ പറയാ സ്റ്റഡായി പോയി, ഇതൊക്കെ കണ്ടിട്ട് സ്റ്റഡായി പോയി.
ഉം. ഉം.
അങ്ങനെ ഏതായാലും കുറിയടിച്ച് ക്യാൻസൽ അടിച്ച് വളരെ ദേഷ്യത്തിൽ എന്നെ എയർപോർട്ടിൽ വിട്ടു.
ഉം.
എയർപോർട്ടിൽ കൊണ്ടുപോയി. കുറച്ച് സാധനം ഉണ്ടായിരുന്നു എൻ്റെ അന്ന്. ഈ ദുബായിൽ നിന്ന് പോയ പോലെ രണ്ട് ഇരുന്നൂറ്റമ്പത് കിലോ ഒന്നുമില്ല, ഒരു പത്ത് നാൽപ്പത് കിലോ അളിയന്മാരെല്ലാം വാങ്ങിച്ചു തന്നു.
ഉം. ഉം.
പിന്നെ കുറച്ച് റൂമിലൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചാൽ അല്ലറ ആ കുറച്ച് സമയമല്ലേ, ഒരു പത്ത് നാൽപ്പത് കിലോന്റെ അടുത്ത സാധനം ഉണ്ടായിരുന്നു.
കുറച്ച് സമയമായിട്ടുള്ളൂ. അതന്നെ.
ഇതൊക്കെ എടുത്ത് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് നാട്ടിലല്ലേ വന്നേ, ഇവിടെ പിന്നെ ഇതോ കാര്യോ പ്രശ്നങ്ങളൊന്നുമില്ല, സമാധാനത്തിൽ കിടന്നുറങ്ങാലോ, കഞ്ഞിന്റെ വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങാലോ. ഈ സമാധാനത്തിൽ വീട്ടിലെത്തി രണ്ട് കൈയും നീട്ടി ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. യുദ്ധത്തിന്റെ അടുത്ത് വന്നല്ലേ, ഒരുപാട് ആൾക്കാർ ബന്ധുക്കളൊക്കെ കാണാൻ വന്നു. യുദ്ധമുള്ള സ്ഥലത്തു നിന്നല്ലേ നമ്മൾ വരുന്നേ. ആൾക്കാരൊക്കെ ഒരുപാട് എത്രയോ ദിവസം ആളായിരുന്നു വീട്ടിൽ.
ഉം.
അങ്ങനെ ചുരുക്കി പറയാ, അവിടുന്ന് മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും എനിക്കൊരു വിസ,
സൗദി തന്നെ.
വീണ്ടും എനിക്ക് സൗദി വിസ. ആ വിസ ബന്ധപ്പെട്ട ആൾ എന്നോട് പറഞ്ഞ് സൗദിയിലേക്ക് ഇങ്ങ് പോകണം, നിങ്ങൾക്ക് അവിടെ ബിസിനസ് ചെയ്യാനുള്ള ചുറ്റുപാട് ചെയ്തു തരാം. സൗദിയിൽ പോകണം, ബിസിനസ് ചെയ്താനുള്ള നിങ്ങൾ ആ യുദ്ധത്തിന്റെ സമയത്ത് പോയ മാതിരി ഇതൊക്കെ ശാന്തിയായി, ഇതൊക്കെ കുറച്ച് ശാന്തിയായി. ശാന്തിയായപ്പോ ശാന്തിയായില്ലെങ്കിൽ വിസ അടിക്കൂലല്ലോ, ആ കാര്യങ്ങൾ അവിടെ എല്ലാം തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വിസ റെഡിയായി ഒരു സുഹൃത്തിന്റെ കെയർ ഓഫിൽ, നിങ്ങൾക്ക് അവിടെ ബിസിനസ് ചെറിയ രീതിയിൽ ഒരു വണ്ടിയിൽ ബിസിനസ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു പൈസ വിസക്ക് തരാനില്ല, ഉം പൈസ അല്ല, പൈസ അവിടെ വന്ന് അവിടെ എത്തിരി തന്നാൽ മതി, ടിക്കറ്റിന്റെ പൈസ റെഡി ആയിക്കുന്നു. അങ്ങനെ ടിക്കറ്റിന്റെ പൈസ മാത്രം റെഡിയാക്കി. അന്ന് മെഡിക്കൽ മെഡിക്കൽ ഉണ്ടാക്കണം. മെഡിക്കലിന് ആയിരം ഉറുപ്പ്യ, ആയിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ മംഗലാപുരത്ത്, കോഴിക്കോട്, ബോംബെയിലൊക്കെ മെഡിക്കൽ ഉണ്ടാക്കും. മെഡിക്കൽ അല്ല, മംഗലാപുരം ഇല്ല, ബോംബെയിൽ തന്നെ പോകണം. ആയിരം ഉറുപ്പ്യക്ക് മെഡിക്കൽ, ടിക്കറ്റിന്റെ പൈസ, വിസന്റെ പൈസ അവിടെ എത്തിയിട്ട്. അത് വലിയ പൈസ ഒന്നുമില്ല, ഒരു പതിനഞ്ചായിരം ഉറുപ്പ്യ. ആ പതിനഞ്ചായിരം ഉറുപ്പ്യ ഇന്ത്യൻ മണി കൊടുത്താൽ മതി. ചുരുക്കി പറയാ, ഒരു ഒന്നര മാസത്തിനുള്ളിലെല്ലാം റെഡിയായി. വീണ്ടും റിയാദിലേക്ക്, ഇതേ റിയാദിലേക്ക് തന്നെ വീണ്ടും പോയി. വീണ്ടും പോയപ്പോ ആദ്യത്തെ മാതിരി ഒന്നല്ല, അതൊരു മലയാളിന്റെ കെയർ ഓഫിലാ, ഒരു ഉപ്പള ഉപ്പളത്തുള്ള ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ കെയർ ഓഫിലാണ് ഈ ബന്ധം ഉണ്ടായത്. അവർ വന്ന് എയർപോർട്ടിൽ വന്ന് വരുമ്പൊക്കെ തണുത്ത പെപ്സി കൊണ്ട് തന്നെ വന്ന് എയർപോർട്ടിൽ വന്ന് തണുത്ത പെപ്സിയും സാൻഡ്വിച്ചും ആ ഷവർമ്മ.
ബിസിനസ് ബിസിനസ്സിന് പോകുന്നല്ലേ?
എൻ്റെ ഒന്നുമില്ല, ഞാനൊരു ഒട്ടമുക്കാല് പോലും ഇല്ലാതെ പോവാണ് ഇവിടത്തേക്ക്, ഒരു റിയാല് പോലും ഇല്ല. അങ്ങനെ വന്ന് കൊണ്ടുപോയി കൊണ്ടുപോയി റൂമിൽ പോയി നല്ല അയക്കൂറ ബിരിയാണിയൊക്കെ പോയെന്ന് കഴിച്ച്. ഇന്ന് ഓർക്കുന്നുണ്ട് ഞാനത്. അയക്കൂറ ബിരിയാണിയൊക്കെ കഴിച്ച്, നല്ല അയക്കൂറ ബിരിയാണി എല്ലാം കഴിച്ച് നല്ല ഉഷാറായി. എന്നോട് ആ റൂമിലുള്ള ഒരു മുഹമ്മദ് അലി എന്ന് പറഞ്ഞ ഒരാൾ, പിന്നെ അവിടെ ഒരു ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു കാസർഗോഡ് കടപ്പുറത്ത്. അയാളും ഇവൻ ഒന്നിച്ച് തന്നെ താമസിക്കുന്നു, ചന്ദ്രേട്ടൻ എന്ന് അയാൾ കടപ്പുറത്ത് കാസർഗോഡ്. പിന്നെ കാസർഗോഡ് തോണിയിലൊക്കെ പോയിക്കൊണ്ടൊരു ബാലേട്ടൻ എന്ന് പറഞ്ഞു. ഇവരിലായിട്ട് വലിയ കമ്പനിയായി ചന്ദ്രേട്ടന് ബാലേട്ടൻ നല്ല കമ്പനിയായി. കമ്പനിയായി എന്നോട് പറഞ്ഞു മമ്മു, അവർ മമ്മുഞ്ഞി മമ്മുഞ്ഞി എന്ന് പറഞ്ഞു, മമ്മുഞ്ഞി കാസർഗോഡ് മമ്മുഞ്ഞി എന്ന് എന്നെ എല്ലാവരും വിളിക്കും. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ തിരക്കൊന്നാക്കണ്ട, ബപ്രാളൊന്നും വേണ്ട, നല്ല അറബിയാണ് നിങ്ങൾക്ക് വിസ എടുത്തത്, അറബിയുടെ ഇടക്കിടക്ക് വരുത്തുന്നുണ്ട്. നാലാമത്തെ ദിവസം അറബി വന്ന് ഇതേ ബിരിയാണി നമ്മളൊപ്പരം അയക്കൂറ ബിരിയാണി അന്നും ഉണ്ടാക്കി ഒന്നിച്ചിരുന്ന് കഴിച്ച് കഴിച്ച് അവിടെ ഇരുപത് ദിവസം താമസിച്ചു ആ റൂമിൽ. ഭക്ഷണം, ഉറങ്ങല്, കിടക്കല്, അവരുടെ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങാൻ പോകും. ഇരുപതാമത്തെ ദിവസം എന്നെ കൊണ്ടേ ഇയാള് പറഞ്ഞ് എന്നോട് അറബിന്റെ വീട്ടിൽ പോകണം. അറബിന്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് പ്രയാസം ഉണ്ടാവും, നാല് മണിക്ക് എണിക്കണം പുലർച്ചക്ക്. അറബിന്റെ ഉപ്പ തോട്ടത്തിലേക്ക് പോകും. ആ തോട്ടത്തിൽ ഇല കൃഷിയുണ്ട്, ഈ മല്ലിച്ചപ്പ്, ബഗ്ദുനസ്, കുസ്പറ എന്ന് പറയുന്ന കൃഷിയുണ്ട്. ഇത് അഞ്ചു മണിയാകുമ്പോൾ മാർക്കറ്റിൽ കൊണ്ടുപോകണം, കെട്ടുകെട്ടാക്കി ലോഡാക്കിയിട്ട് വണ്ടി ഉം രാവിലെ.
രാവിലെ.
പിന്നെ തമറും ഈത്തപ്പഴം, ഈത്തപ്പഴം പറഞ്ഞെങ്കിൽ ഈ ഫ്രഷ് ഈത്തപ്പഴം ഉണ്ടല്ലോ, പഴുത്തിട്ട് ഉള്ള അര പഴുപ്പുള്ള ഒരു മഞ്ഞ കളർ ഈത്തപ്പഴം ഉണ്ടല്ലോ, അത് ഉണക്കൂല, അങ്ങനെ തന്നെ ബോക്സിലാക്കി അത് രാവിലെ അത്തിക്ക മാർക്കറ്റ് എന്ന് പറഞ്ഞ വലിയ മാർക്കറ്റാണ് റിയാദിൽ. ഒരു മാസം ഉപ്പാൻ്റെ ഒപ്പരം ഈ പണി ചെയ്യണം. ഒരു മാസത്തിനുള്ളിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അക്കാമ, ബത്താക്ക, ഡ്രൈവിംഗ് ലൈസൻസ് ഇതൊക്കെ റെഡിയാക്കി തരും പറഞ്ഞു. അങ്ങനെ ഒരു മാസം രാവിലെ അണിച്ചിട്ട് പോവുകയാണ് ഈ ഈ അറബിന്റെ ഉപ്പാൻ്റെ ഒപ്പരം. അപ്പൊ താമസിക്കുന്ന ഹൗസ് ഡ്രൈവർ, അവരുടെ ഹൗസ് ഡ്രൈവർ റൂമുണ്ട് അവിടെ തന്നെ, ഇതേ മസറിന്റെ അകത്ത് തന്നെ. ഈ ഒരു അതൊരു കാർക്കളത്തുള്ള ഒരു കാക്ക കാതിർക്ക, അയാളൊപ്പരാണ് താമസം. ഭക്ഷണമെല്ലാം അയാളൊപ്പരാണ്. രാവിലെ ഈ അഞ്ച് നാല് മണി നാലേകാല് നാലേ ഇരുപതിനുള്ളിൽ പോകും തോട്ടത്തിൽ. തോട്ടത്തിൽ പോകുമ്പോൾ ഈ കാല് ഈ മുട്ട് വരെ താവും. എന്തില്? ചളിയിൽ, ചളി ഫുള്ള് ചളിയാണ്.
ശരി.
ഈ ചളിയിൽ മുട്ട് വരെ താവും. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോ ഈത്തപ്പഴത്തിന്റെ ഈ മുള്ളുണ്ടല്ലോ, ഈ മുള്ള് കാലിലേക്ക് തറ കുത്തും. മുള്ള് മുള്ളിങ്ങനെ കുത്തും. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് പോകണം. ഈ പുലർച്ചെയാണ്, നല്ല വെളി വന്നിട്ടില്ല, വെളി വന്നിട്ടില്ല. മൂപ്പരടുത്ത് ലൈറ്റ് ഉണ്ട്, മറ്റേ വലിയ ലൈറ്റ് ഉണ്ട്. ഈ ലൈറ്റിന്റെ ഒപ്പരാണ് പോകുന്നത്. ഇതെല്ലാം കെട്ടി വെച്ചതിനെ അവിടുന്ന് എടുത്തോണ്ട് വന്നിട്ട് വണ്ടിയിൽ ലോഡ് ചെയ്യണം. കുറച്ചിങ്ങോട്ട് വണ്ടി കുറച്ച് ഇപ്പുറത്ത് വെക്കും. ഈ വണ്ടി ലോഡ് ചെയ്തിട്ട് അഞ്ച് മണി അഞ്ച് അഞ്ചേ കാലാകുമ്പോൾ മാർക്കറ്റിലേക്ക് പോകണം. വലിയ പ്രയാസത്തോടു കൂടി ഒരു മാസം നിർത്തുന്നു. ഒരേ പ്രാവശ്യം തന്നെ തട്ടിയിട്ടുണ്ട് ഈ മുള്ള്, പല പ്രാവശ്യം തട്ടിയിട്ടുണ്ട്. കാരണം തിരിയാനും പറയാൻ പറ്റില്ല. രണ്ട് സൈഡ് ഈത്തപ്പഴത്തിന്റെ മരങ്ങളാണ്. അത് ചെറിയ തൈയാണ്, തൈയിൽ തന്നെ പിടിക്കുന്നത്, തൈയിൽ തന്നെ പിടിക്കുന്ന ഈത്തപ്പഴം ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടില്ലേ? ഫോട്ടോത്തിലൊക്കെ കണ്ടിട്ടില്ലേ?
അതെ അതെ.
ആ തൈയിൽ തന്നെ പിടിക്കുന്ന ഈത്തപ്പഴം. ഇതിന്റെ ഇടയിലെ കൂടി സഞ്ചരിച്ച് പോണം ഈ മല്ലിച്ചപ്പും ഈ ഇതൊക്കെ എടുക്കാൻ.
ഉം. എടുക്കാൻ.
പിന്നെ കൂസ എന്ന് പറയുന്ന സാധനമുണ്ട്, ഇത്രക്കുള്ള നീളമുള്ള സാധനം കൂസ, കൂസ എന്ന് പറയും. ഇതും കൂടി എല്ലാം വണ്ടിയിൽ ലോഡാക്കി അഞ്ചു മണിക്ക് അഞ്ചഞ്ചേക്കാലിന് മാർക്കറ്റിൽ പോകും. ഇതൊക്കെ ഒരു ഏഴ് മണിയാകുമ്പോൾ വിറ്റ് കഴിയും, വിറ്റ് കഴിയും. അപ്പം എൻ്റെ ഒന്നിച്ച് ഒരു ഈജിപ്തുകാരനെ അയക്കും. ഈജിപ്റ്റ് മസറി, മസറി എന്ന് പറയും. മസറി എൻ്റെ ഒന്നിച്ച് വരും. ഈ പൈസയൊക്കെ കൊണ്ട് ഞങ്ങൾ വരും. ഒരു മാസം കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞ് എനിക്ക് സാധനം കിട്ടിയിട്ടില്ല, അക്കാമയില്ല, ഡ്രൈവിംഗ് ലൈസൻസിന് കൊണ്ടുപോയിട്ടില്ല. ഒന്നര മാസമാകുമ്പോൾ എൻ്റെ പാസ്പോർട്ട് വാങ്ങി എന്നെ മെഡിക്കലിന് കൊണ്ടുപോയി. മെഡിക്കലിന് കൊണ്ടുപോയി. ഇത് ഇന്നത്തെ തലമുറ അറിയാൻ വേണ്ടി അതൊക്കെ പറയുന്നത്. പ്രവാസത്തിൽ പോയിട്ട് അത്രയടിച്ച് റേഡോ വാച്ചും കെട്ടി സൂട്ടും കൂട്ടിട്ട് വരുമ്പോക്ക് എല്ലാവരും വിചാരിക്കുകയാണ് ഇത് ഭയങ്കര ഒരു സ്വിറ്റ്സർലാൻഡ് ജീവിതം. പക്ഷെ ഈ അനുഭവത്തിൽ നിന്ന് എല്ലാവരും കരകയറി വന്നത്. പലവരും പലവരും പ്രവാസത്തിൽ നിന്ന് ക്ലച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തുടക്കം കുറിച്ചിട്ട് ഈ തുടക്കത്തിൽ നിന്നാണ് ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് വന്നു പോയിട്ടുണ്ട്. ആദ്യത്തെ ആരും ഉയരത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇതിന്റെ ഉയർ ഉയർച്ച വരണമെങ്കിൽ ഇങ്ങനെയൊക്കെ സഹിച്ചവർക്ക് ഉയർച്ച ഉണ്ടായിട്ടുള്ളൂ. ഒന്നര മാസം കഴിയുമ്പോൾ പാസ്പോർട്ട് വാങ്ങി മെഡിക്കലിന് കൊണ്ടുപോയി മൂന്ന് ദിവസത്തിനുള്ളിൽ എൻ്റെ അക്കാമ കൊണ്ട് തന്നു.
ഉം.
നാലാമത്തെ ദിവസം എന്നോട് പറഞ്ഞ് പോവാ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടി. അതിന്റെ പേപ്പേഴ്സ്, കണ്ണ് ടെസ്റ്റ്, സബൺ ടെസ്റ്റ്, ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഏഴാമത്തെ ദിവസം ടെസ്റ്റിലും പാസ്സായി. ഫസ്റ്റ് ടെസ്റ്റിൽ ഞാൻ പാസ്സായി, ഡ്രൈവിംഗ് ലൈസൻസ്. അങ്ങനെ എനിക്ക് സൗദി അറേബ്യയുടെ അക്കാമ കിട്ടി, ലൈസൻസ് കിട്ടി. എന്താ പറയാ, ഭയങ്കര കൊസിയല്ലേ. ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല. പൈസയൊക്കെ ഇവർ നമ്മളെ കഫീൽ തന്നെ ചെലവാക്കിയതാ, പൈസയൊക്കെ കഫീൽ ചെലവാക്കിയതാ. അങ്ങനെ ഇതൊക്കെ കിട്ടിയ ശേഷം ഒരു ദിവസം അറബിന്റെ മോമോ കൊണ്ട് ഈ മസ്രി തോട്ടത്തിലേക്ക് വന്ന് എന്നോട് പറഞ്ഞു, യാ എർക്കബ് എർക്കബ് യാ മുഹമ്മദ് എർക്കബ് എർക്കബ്, അറബിയിൽ പറഞ്ഞു. എർക്കബ് എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ കയറി ഇരിക്കുന്നു, എർക്കബ് യാ അല്ലാ.
ആ, അതെ.
അങ്ങനെ വണ്ടിയിൽ കയറി ഇരുന്ന് ഇരുന്ന് ഇതേ റൂമിലേക്ക് കൊണ്ടുവന്നു. ആദ്യത്തെ ഈ അറബിന്റെ സുഹൃത്തിന്റെ റൂമുണ്ടല്ലോ, ഈ റൂമിലേക്ക് തന്നെ കൊണ്ടുവന്നു.
ഉം,
കൊണ്ടുവന്ന് പിന്നെ അവരെ വിളിച്ച്, പിന്നെ ഈ ബാലേട്ടൻ ഉണ്ടായിരുന്നു, ചന്ദ്രൻ, ഇവരെല്ലാം ഉണ്ടായിരുന്നു. ഇവർ ഇതിനൊരു മജ്ലിസ് സംസാരം ഉണ്ടാക്കി. എനിക്കൊരു വണ്ടി തരാൻ തീരുമാനിച്ചു, ഒരു പിക്കപ്പ്.
ഉം.
മാസം ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കണം. മാസം ആയിരത്തി അഞ്ഞൂറ് റുപ്യ അറബിക്ക് കൊടുക്കണം.
ആയിരത്തഞ്ഞൂറ്. ഡ്രൈവറായിട്ട് അല്ല, കച്ചവടമായിട്ട്.
ഡ്രൈവറല്ല, കച്ചവടം ചെയ്യാൻ വേണ്ടി. ആ ആ ആയിരത്തി അഞ്ഞൂറ് റുപ്യ മാസം കൊടുക്കണം.
ഉം, ഉം,
വണ്ടിന്റെ എല്ലാ ചെലവും കാര്യവും, ടയർ, ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം എന്ത് മെയിൻ്റനൻസ് വന്നാൽ ഞാൻ ചെയ്തോളാം.
ഉം.
പിന്നെ രണ്ട് ദിവസം എനിക്ക് റൂട്ട് കാണിക്കാൻ ഈ ഈജിപ്തുകാരനുണ്ടല്ലോ അവിടെ തോട്ടത്തിൽ ഉള്ള, അവരെൻ്റെ ഒപ്പം അയച്ചു തരും.
ആളുണ്ടായി എന്നിട്ട്. ഉം, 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 ഉം. അതന്നെ.
മാർക്കറ്റൊക്കെ കാണിക്കും. കച്ചവടം ചെയ്യാൻ വേണ്ടി പറഞ്ഞ എന്താ എന്നോട് അറബി, ഇഞ്ചി, ചൈനയിൽ നിന്ന് വരുന്ന ഇഞ്ചി ട്രെയില ട്രെയില കണക്കിന് ഒരു മാർക്കറ്റ് ഉണ്ട് അവിടെ.
ഉം,
അവിടെ ഇഞ്ചി, ഉള്ളി, ഇന്ത്യൻ്റെ ഉള്ളി, ചൈനയുടെ ഇഞ്ചി, ചൈനയുടെ വെളുത്തുള്ളി, ഒരു നാല് ഐറ്റംസേ അവിടെ ഉള്ളൂ.
ഉം, ഉം,
അത് നാല് ഐറ്റംസ് ആണെങ്കിലും ഒരു ഒരു പത്ത് നാനൂറ് ട്രേല ഉണ്ട് അവിടെ തുറന്നു വെച്ചിട്ട്. വലിയ മാർക്കറ്റാണ്. അവിടെ പോയിട്ട് എടുക്കണം. ആ ആ സ്ഥലമൊക്കെ കാണിച്ചെന്ന്, ബട്ടണൊക്കെ രണ്ടു ദിവസം വണ്ടി ഓടിച്ച് കാണിച്ചെന്ന് എനിക്ക് രണ്ടായിരം ഉറുപ്പ്യം തന്നു അവിടുത്തെ പൈസ.
ഉം,
ഈ പൈസ ഞാൻ മൂന്ന് മാസത്തിനുള്ളിൽ കൊടുക്കണം.
ഉം,
ഈ രണ്ടായിരം, ആയിരത്തി അഞ്ഞൂറ് എല്ലാ മാസവും കൊടുക്കണം വാടക.
ഉം,
കച്ചവടം തുടങ്ങി.
ഉം,
കച്ചവടം തുടങ്ങി രാവിലെ നാല് മണിക്ക് മാർക്കറ്റിൽ പോകും.
ഉം,
നാല് മണിക്ക് മാർക്കറ്റ് സ്റ്റാർട്ടായി. നാല് മണിക്ക് മാർക്കറ്റിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അഞ്ച് മണിയാകുമ്പോൾ എല്ലാം റെഡിയായി. അഞ്ച് മണിയാകുമ്പോൾ കച്ചവടം തുടങ്ങി. ആദ്യത്തെ ദിവസം അമ്പത് ചാക്ക് ഉള്ളി എടുത്ത്, അഞ്ച് അഞ്ച് ബോക്സ് വെളുത്തുള്ളി എടുത്ത്, അഞ്ച് ബോക്സ് ഇഞ്ചി എടുത്ത്, പിന്നെ ഉരുളക്കിഴങ്ങ്, ലബനാൻ എന്ന് വരുന്ന ഉരുളക്കിഴങ്ങ്, ലബനാൻ സൂര്യ എന്നുണ്ടല്ലോ, സൂര്യ എന്ന് വരുന്ന നല്ല വെളുത്ത ഉരുളക്കിഴങ്ങ്, അതും എടുത്തൊരു നാല് ഒരു നാൽപ്പത് കീസ് ഓർമ്മയുണ്ട്, നാൽപ്പത് ബോക്സ് എടുത്ത് ഇങ്ങനെ കടകട കൊണ്ട് നടക്കാം.
ഉം, ഉം,
കൊണ്ട് നടന്ന് ഇങ്ങനെ ഒരു ദിവസം പതിനൊന്ന് മണിയാകുമ്പോൾ ഈ സാധനം കാലി. അഞ്ച് മണിക്ക് അഞ്ചര മണിക്ക് മാർക്കറ്റിൽ നിന്ന് വന്ന് എല്ലാ കടയിലും നിർത്തി സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ നിർത്തി ചോദിക്കാണ് സാധനം വേണം, എന്താ എന്താ ഉള്ളത്? ഉരുളക്കിഴങ്ങുണ്ട്, ഇഞ്ചിണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഇന്ത്യൻ ഉള്ളി ഉണ്ട്, ഈ നാല് സാധനം. ഒരു ദിവസം പതിനൊന്ന് പതിനൊന്നര മണിയാകുമ്പോൾ സാധനം കാലി. ആളുഷാറായില്ലേ? പിറ്റേ ദിവസം നൂറ് ചാക്ക് കയറ്റാണ്, നൂറ് ചാക്ക് കയറ്റാ.
ഉം.
ഇങ്ങനെ ഉയർത്തുന്ന ഉയരത്തിലേക്ക് എത്തി.
കയ്യിൽ പൈസ വരാൻ തുടങ്ങി.
കയ്യിൽ പൈസ വരാൻ തുടങ്ങി. ഒന്നര മാസം ആകുമ്പോൾ അറബിന്റെ രണ്ടായിരം കൊടുത്ത് ആയിരത്തി അഞ്ഞൂറ് അഞ്ച് ദിവസം മുന്നേ കൊടുക്കാൻ തുടങ്ങി.
ഉം, ഉം.
വണ്ടി വലുത് വേണമെന്ന് പറഞ്ഞു അറബിയോട്.
ആ.
ഏത് ആറ് മാസം കഴിയുമ്പോൾ പറഞ്ഞു ഈ വണ്ടി പോരാ, വണ്ടി വലുത് വേണം, വലിയ വണ്ടി വേണം.
ആ.
അങ്ങനെ ഒരു ടൊയോട്ടയുടെ അറുപത്തൊമ്പതിനായിരം റിയാൽ കൊടുത്തിട്ട് ഷോറൂം വണ്ടി എനിക്ക് വാങ്ങി തന്നു.
ആ.
അന്നും ഒരു കരാറാക്കി നമ്മള് മൂവായിരം മാസം തരണം.
ആ. ആ.
കാരണം അറുപത്തൊമ്പതിനായിരം റിയാല് അവന് അവിടുത്തെ കൊടുത്തിട്ടാണ് ഈ വണ്ടി ക്യാഷ് വാങ്ങിച്ചു തരുന്നത്.
അതെ.
സീറോ കിലോമീറ്റർ വണ്ടി ടൊയോട്ടയുടെ ഷോറൂമിൽ നിന്ന് വാങ്ങിച്ചു തരുന്നത്. അങ്ങനെ പൈസ മൂവായിരം വേണം, തരാന്ന് പറഞ്ഞു. മൂവായിരം തരാം, ആ ഓക്കെ കുഴപ്പമില്ല മൂവായിരം. അങ്ങനെ ആ പോക്കിൽ വണ്ടി എടുത്തെന്ന് കച്ചവടം ചെയ്ത് നല്ല പൈസയായി. ആറ് പെങ്ങളുണ്ടായിരുന്നു കല്യാണം കഴിക്കാൻ എനിക്ക്.
ഉം.
എത്ര?
ആറ്.
ആറ് പെങ്ങൾ. ആറ് പെങ്ങന്മാരുടെ വിദ്യാഭ്യാസം അത് നിങ്ങൾ ചോദിച്ചില്ലല്ലോ.
ഉം, ഇല്ല. അതെ.
ഈ പൈസയൊക്കെ ഉണ്ടാകാൻ വരുമ്പോ നാട്ടിലെന്ത് പ്രയാസത്തിന് നിങ്ങൾ എന്ത് ചെലവാക്കിയെന്ന് ചോദിച്ചിട്ടില്ല.
ഉം, അതെ. ഉം, ഉം.
ചോദിച്ചാ?
ഇല്ല ഇല്ല.
ഇല്ല.
ഉം.
അത് ചോദിക്കാത്ത എന്താ?
ഉം.
അപ്പോ ആറ് പെങ്ങന്മാർ ഇവരുടെ വിദ്യാഭ്യാസം, രണ്ട് സഹോദരൻ അവരുടെ വിദ്യാഭ്യാസം,
ഉം. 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 ഉം.
അച്ഛന് മരുന്നിന്റെ കാര്യം, അമ്മന്റെ മരുന്നിന്റെ കാര്യം, ഇതൊക്കെ വളരെ ഭദ്രമായിട്ട് അന്നത്തെ ആ തൊണ്ണൂറ്റൊന്നിലേക്കൊക്കെ എത്തി. തൊണ്ണൂറ്റൊന്നിലേക്ക് ഹൈ ലെവലിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ വീട്ടിലും നമ്മളെ വീട്ടിൽ എല്ലാ കാര്യവും നടന്നു പോയി.
ഗൾഫിലേക്ക് പോയിട്ട് ഒരു നാല് കൊല്ലാകുമ്പോ നിങ്ങ ഒരു നല്ല നിലയ്ക്ക് എത്തിയെന്ന് തോന്നുന്നു അല്ലേ?
എത്തി എത്തിന്ന് പറയാ എത്തി. എല്ലാവരും അന്ന് തന്നെ എല്ലാവരും പ്ലസ് ടു വരെ പഠിപ്പിച്ച് എല്ലാവരെയും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ഏകദേശം ആറ് പെങ്ങന്മാറി അവിടെ ഉണ്ടാകുമ്പോൾ തന്നെ കല്യാണം കഴിച്ച് എല്ലാവരും ആറ് കല്യന്മാർ ആറ് പെങ്ങന്മാർ അവിടെ ഉണ്ടാകുമ്പോൾ തന്നെ കല്യാണം പരിപാടിയെല്ലാം അവിടുന്ന് അവിടുത്തെ സമ്പത്ത് കൊണ്ട്, അധ്വാനത്തിന്റെ വേർപ്പിന്റെ സമ്പത്ത് കൊണ്ട് വിദ്യാഭ്യാസം, പെങ്ങളെ കല്യാണം, സഹോദരന്മാരെ പഠിപ്പിക്കല്, അച്ഛനമ്മക്ക് മരുന്ന് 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 വാങ്ങിച്ചു കൊടുക്കല്, നമ്മളെ കാര്യങ്ങള്, നമ്മളെ നമുക്കും കുട്ടികളായില്ലേ, നമുക്കും കുട്ടികളെ നമ്മളെ കാര്യം നടന്നു പോയി.
ആ. ഉം. ഉം. അതന്നെ അതന്നെ.
എല്ലാ കാര്യങ്ങളും പതിനാല് പേരുടെ വിദ്യാഭ്യാസം
ഉം.
വളരെ ഭദ്രമായിട്ട് നടന്നു. ഇങ്ങനെ പോയി.
ആറ് പേരെ കല്യാണം
ആറ് പേ ആറ് ആറ്
ഇരുപത്തി ആറ് വയസ്സിൽ ഇങ്ങനെ ചെയ്തത് അല്ലെ? നിങ്ങൾക്ക് ഇരുപത്തി ആറ് ഇരുപത്തി വയസ്സായിട്ടുണ്ടാവും.
ആ സമയത്ത് എനിക്ക് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വയസ്സ്.
അത്ര വയസ്സ്.
ആ സമയത്ത് എല്ലാ രണ്ടു വർഷം രണ്ടു വർഷം കൂടുമ്പോക്ക് പിന്നെ കല്യാണം ഒരു പെങ്ങളെ കെട്ടിക്കും, നാട്ടിൽ വരും, ഇങ്ങനെ തന്നെ നാട്ടിൽ വരും, നാട്ടിൽ വന്നൊരു മൂന്ന് മാസം നിൽക്കും, തിരിച്ചു പോകും.
അതാണ് അതാണ്.
ഇങ്ങനെ തന്നെ ഏകദേശം മാക്സിമം ഇരുപത്തി ആറ് വർഷം കണ്ടിന്യൂസ് ആയി പോയി.
ഉം.
ഇരുപത്തി ആറ് വർഷത്തിന്റെ ഇടയിൽ വലിയൊരു ദുരന്തം ഉണ്ടായി അവിടെ.
ഉം.
ഞാൻ ഈ സിറ്റി വിട്ടിട്ട് പുറത്തു പോകാൻ തുടങ്ങി. സിറ്റി വിട്ടിട്ട് പുറത്തു പോകാൻ തുടങ്ങി.
ഉം. പുറത്ത്.
ഔട്ട് ഓഫ് ഔട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ജോർദാൻ ബോർഡർ. ജോർദാൻ ബോർഡർ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മള് റിയാദ് സിറ്റിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ജോർദാൻ സൂര്യാന്റെ ബോർഡർ വരെ. അതിൻ്റെ ഇടയിൽ കുറേ ഗ്രാമത്തിൽ കയറിയിട്ട് കച്ചവടം ചെയ്യും. വണ്ടി വലുതാണല്ലോ, സാധനം ഇഷ്ടം പോലെ കയറ്റും. റിയാദിലൊന്നും കച്ചവടം ചെയ്യില്ല, അപ്പോൾ ലാഭം കൂടുതൽ പുറത്തു പോയാലാ. അപ്പോൾ ഔട്ട് ഓഫ് ഔട്ട് ഓഫ് ആണ് പിന്നെ ബിസിനസ് നമ്മളെ. ഏകദേശം വണ്ടി സെയിൽസ് തുടങ്ങുന്ന തന്നെ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം, ഇരുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ് സെയിൽസ് തുടങ്ങുന്നത്.
കിലോമീറ്റർ
അപ്പൊ ലാഭത്തിന് ഇത് കച്ചവടം ചെയ്യാൻ പറ്റും. അങ്ങനെ കച്ചവടം ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രി ഒരു ദിവസം രണ്ട് മണി സമയം, രണ്ട് മണി സമയത്ത് ഉറക്കം വന്നപ്പോൾ ഒരു അവിടെ ഗൂഫിയ എന്ന് പറയും.
ആ.
ഗൂഫിയ ഗൂഫിയ എന്ന് പറഞ്ഞാല് എന്താ പറയാ, ചായക്കട, ചായക്കട, ഗൂഫിയ, ആ തട്ടുകട.
ഉം, അതെ. ഒരു തട്ട് തട്ടുകട പോലെ.
അവിടെ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരു പെട്രോൾ പമ്പും ഒരു ഗൂഫിയാവും ഇങ്ങനെ ഉണ്ട്, ഒരു കഫ് കട, ചായക്കട. അവിടെ നിർത്തി. അപ്പൊ എന്തൊക്കെ സെയിൽസ്മാൻ ഉണ്ട് വണ്ടിയിൽ, ഒറ്റക്കല്ല, പിന്നെ ആളായി, സെയിൽസിന് ആളായി, ആ ആളായി, ഒരു രണ്ടാളെന്ന് വണ്ടിയിൽ പോകും.
ആ. കച്ചവടം കൂടുമ്പോ.
ചായ കുടിക്കാൻ ഇങ്ങനെ നിർത്തിയപ്പോ പിക്കപ്പ് വണ്ടിയിൽ ഒരു നാല് പിള്ളമാർ വന്നു. അപ്പൊ ഞാൻ ചായ കുടിച്ച ഉടനെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്, ഡീസൽ അടിക്കാൻ വേണ്ടി അവിടെ വണ്ടി വെച്ച്. വണ്ടി വെച്ചപ്പോ വണ്ടിന്റെ അകത്തുനിന്ന് ഒരു തോക്കെടുത്തിട്ട് ഇങ്ങനെ ചങ്കിന് വെച്ചിട്ട്, ചങ്കിനിങ്ങനെ ചങ്കിന് വെച്ചിട്ട് എന്നോട് ചോദിച്ചു, ലേശിസ്മക്കിന്ത?
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ മുഹമ്മദ്. ലേശി ജിന്തൈന? ഞാൻ പറഞ്ഞു, عشان في توزيع اغراض. ايش اغراض؟ എന്ത് സാധനം ചോദിക്കാം, എന്തിനിടെ വന്നേ?
ഉം. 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 ഉം.
സാധനം സെയിൽസിന് വന്നതാണ്. അപ്പം പറഞ്ഞ് ഇങ്ങനെ ചങ്കിന് വെച്ച് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ചങ്കിലേക്ക് ഇവിടത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്, തോക്ക് ഇങ്ങനെ കുത്തിയിട്ടുണ്ട് ഇങ്ങനെ.
ഉം. ഉം.
എന്നോട് പറഞ്ഞ് ഇപ്പൊ ഷൂട്ടാക്കുന്ന് പറഞ്ഞു, ഷൂട്ടാക്കുന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞ്, അപ്പൊ അറബി സംസാരിക്കാനൊക്കെ അറിയാം.
ഉം.
ഞാൻ പറഞ്ഞു തഹാൽ,
ഉം. ചെയ്തു.
നിന്റെ ഇഷ്ടം, ആ മൗത്ത് മൗത്ത്, മരിക്കുകയാണെങ്കിൽ മരിക്കാം, ഇല്ലെങ്കിൽ വിട്ടോ.
ഉം.
അറബിയിൽ സംസാരിച്ച്. അപ്പോൾ മറ്റേ ചെക്കൻ പറഞ്ഞ് ലാ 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 ഒഗഫ് ഒഗഫ് എന്നിട്ട് അവർ ചെറിയൊരു ഡ്രാമ കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രാമ കളിച്ച് മറ്റേ ചെക്കനെ പിടിച്ച് ഈ ഇപ്പുറത്തുള്ള ചെക്കൻ മൂന്ന് നാല് പേരുണ്ടല്ലോ, ഇപ്പുറത്തെ ചെക്കന് തോക്ക് ഇങ്ങോട്ടെടുത്ത് തോക്കെടുത്തിട്ട് തോക്കിനെ വണ്ടിയിലേക്ക് എറിഞ്ഞിട്ടിട്ട് ബാക്ക് സീറ്റിലേക്ക്, പിക്കപ്പ് ഡബിൾ ഡോർ പിക്കപ്പ് ആയിരുന്നു. ഞാനവിടെ തന്നെ നിന്ന് ഒരു എന്താ പറയാ, ഒരു സ്റ്റക്കായി പോയി.
ഉം, അതന്നെ.
ഒരു രാത്രി രണ്ട് മണി സമയം, ഉറക്കം വരുന്ന സമയത്ത് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ, ചായ കുടിച്ചതിന് ശേഷം ഡീസൽ അടിച്ചു പോവാന്ന് പറഞ്ഞ് നിർത്തിയ വണ്ടിയാണ്.
ഇത് ഗൾഫിൽ സംഭവിച്ച ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ദുരിതം ആയിട്ടുണ്ടോ നിങ്ങൾക്ക്?
ആ ഒരു വല്ലാത്തൊരു ഷോക്കായി. ചെറിയ ഷോക്കൊന്നുമല്ല, ആദ്യമായിട്ടുള്ളൊരു അനുഭവമല്ലേ, വല്ലാത്തൊരു ഷോക്ക്.
അതന്നെ.
ആരോട് പറയാ, ഇവ എന്റെ ഒന്നിച്ച് നിൽക്കുന്നവന് ചായക്കടയിലുണ്ട് അവിടെ, അവന് വന്നിട്ടില്ല, അവിടെ ചായ കുടിച്ച് അവിടെ നിൽക്കുകയാണ് ഇങ്ങനെ. ഇവർ ഈ രംഗം കാണുന്നുണ്ട്, ഇവൻ കാണുന്ന എന്നെ കൊല്ലാണല്ലോ, തോക്ക് ഇവിടെ വെച്ചിട്ടല്ലേ ഉള്ളത്, ഇങ്ങനെ പിടിച്ചിട്ടല്ലേ ഉള്ളത്, ഇത് നെക്കിയാ തീർന്നില്ലേ, കാര്യം തീർന്നില്ലേ. എന്തോ പറയാ, കുടുംബക്കാരെയും മക്കളെയും നമ്മളെ മാതാപിതാക്കന്മാരെ അച്ഛനമ്മൻ്റെ ഭാഗ്യം കാണാനുള്ള ഒരു ഭാഗ്യമായിരുന്നു. അവർക്കൊന്ന് ബട്ടൺസ് നെക്കിയാ കഥ കഴിഞ്ഞ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
രാത്രി രണ്ടു മണി, ആര് ചോദിക്കാൻ ഒന്നുമില്ല. അങ്ങനെ അവർ അവിടെ നിന്ന് വണ്ടിയെടുത്ത് ഒരു പോക്ക് പോയി, വണ്ടി എടുത്ത് ഇങ്ങനെ വിട്ട്. നമ്മള് നമുക്കങ്ങനെ പോകാൻ പറ്റുന്നല്ലേ, നമ്മളിങ്ങനെ എന്താ പറയാ, ഒരു ആ ഒരു വല്ലാത്ത ഷോക്കായി പോയി.
വെപ്രാളത്തുണ്ടാവും.
അവിടെ നിന്നൊരു ഒന്നര മണിക്കൂറോളം അവിടെ നിന്ന് ഏകദേശം പിന്നെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഫ്രഷായി, ഫ്രഷായിട്ട് പിന്നെ വണ്ടി എടുത്ത് പോയി.
ആ.
ഒരു സംഭവം അതാണ്.
ആ.
അതല്ലാതെ കണ്ട് വേറെ സംഭവങ്ങൾ, നെട്ടുന്ന സംഭവങ്ങൾ വേറെ.